എടാ മോനെ, വണ്ടി എവിടെയെങ്കിലും ആ കടേന്റെ മുന്നിൽ നിർത്തേ, കുറച്ച് പച്ചക്കറി വാങ്ങാൻ.
ആ.
ഇജ്ജ് പോയിക്കോ, ഞാൻ ഇവിടെ ഇരിക്കേ.
എന്താ വേണ്ടേ?
മുരിങ്ങക്കായ വാങ്ങാനാ. എന്നാ പൈസ എന്നാ.
തരി തരി. എന്തിനാ ഇപ്പൊ മുരിങ്ങക്കായ?
സാമ്പാർ വെക്കണോ അവിയല് വെക്കണോ? മുരിങ്ങക്കായ ഇല്ല ഞാൻ പറ്റൂല.
ഓ.
ആ മോനെ, മുരിങ്ങക്കായ ഇങ്ങോട്ട് കൊണ്ടാ, വെക്കട്ടെ നീ. എടാ,
എന്തേ?
ഇതെന്താടാ സാധനോ?
മുരിങ്ങക്കായ.
ഇജ്ജ് അന്ന് വെളിച്ചെണ്ണ കൊണ്ടുവന്ന് പറ്റിച്ച മാതിരി. ഇത് എവിടെ കിട്ടി എനിക്ക്?
നമ്മൾ കൊടുത്ത പൈസക്ക് തന്നെ കിട്ടിയ ഭാഗ്യന്നാണ് കടക്കാരൻ പറഞ്ഞത്. ഇത് കിലോന് അറുന്നൂറ്റി അമ്പത് റുപ്യാണ്.
എന്തേ? അറുന്നൂറ്റി അൻപതാ?
ആ, ഇതിലുള്ള സാധനമൊക്കെ പെറുക്കിയെടുത്തോളാന്നൊക്കെ മൂപ്പര് പറഞ്ഞു. ഈ സാധനമൊക്കെ
എന്തെത്തും പെറുക്കിയെടുത്തിട്ട്? എല്ലാത്തിനും വില കൂടാൻ. എന്നിട്ട് സാധനം നന്നാ? പുഴുള്ള സാധനങ്ങൾ ഉണങ്ങി ചുക്കായിണ്.
ആ പൈസക്ക് അതേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ സാധനം മേടിക്കണ്ട.
എന്നാ വേണ്ട, മേടിക്കണ്ട എന്നാല്.